സ്വർണവിലയിൽ വീണ്ടും അപ്രതീക്ഷിത മാറ്റം. ഇന്നലെ പവന് എണ്ണായിരത്തിലേറെ രൂപയും ഗ്രാമിന് ആയിരത്തിലേറെ രൂപയും വർദ്ധിച്ച് റെക്കോർഡിട്ട സ്വർണം ഇന്ന് ഇടിഞ്ഞു വീണു. നാല് ലക്ഷം പിന്നിട്ട വെള്ളി വിലയിലും വന്നിടിവുണ്ടായി. ആഗോളതലത്തിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ താഴ്ന്നതാണ് ആഭ്യന്തര വിപണിയിലും വിലയിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. ഡോളർ ശക്തമായി തിരിച്ചുവന്നതാണ് വിലയേറിയ ലോഹങ്ങളെ പിന്നോട്ടേക്ക് നയിച്ചത്. സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനം ഇടിഞ്ഞ് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് നാല് രണ്ട് ഡോളറിലെത്തി. ഇത് കഴിഞ്ഞ ദിവസം റെക്കോർഡ് വിലയായ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് എട്ട് രണ്ട് ഡോളറിലെത്തിയിരുന്നു. ഫെബ്രുവരി ഡെലിവറിക്ക് യു എസ് സ്വർണ്ണ ഫ്യൂച്ചറുകൾ ഔൺസിന് ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം ഉയർന്ന് അയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പോയിന്റ് എട്ട് പൂജ്യം ഡോളറിലെത്തി. വ്യാഴാഴ്ച റെക്കോർഡ് ഉയർന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് നാല് ഡോളറിലെത്തിയ സ്പോട്ട് വെള്ളി വില പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം ഇടിഞ്ഞ് നൂറ്റി പതിനഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ഡോളറിലെത്തി. സംസ്ഥാനത്ത് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് അറുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഇന്നലെ വൈകിട്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഇന്ന് പതിനയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പതിലേക്ക് വീണു. ഒരു പവന് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്നലെ വൈകിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്ന ഒരു പവൻ സ്വർണത്തിന്റെ വില ഇന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയായി കുറഞ്ഞു. ഇന്നലെ രാവിലെ സർവ്വകാല റെക്കോർഡിലേക്ക് കുതിച്ച ശേഷമാണ് സ്വർണം വീണിരിക്കുന്നത്. ഇന്നലെ രാവിലെ ഗ്രാമിന് ആയിരത്തി എൺപത് രൂപയും പവന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും ആയിരുന്നു കൂടിയിരുന്നത്. സ്വർണത്തിന്റെ ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും വലിയ ഒറ്റ ദിവസത്തെ വർധനവായിരുന്നു ഇത്. ഇതോടെ ഗ്രാമിന് പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി അറുപത് എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് സ്വർണം എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം നേരിയ വിലയിടിവ് സംഭവിച്ചു. ഗ്രാമിന് നൂറ് രൂപയും പവന് എണ്ണൂറ് രൂപയും കുറഞ്ഞതോടെ യഥാക്രമം പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി അറുപത് എന്നതിലേക്ക് വില വീണു. ഇവിടെ നിന്നാണ് ഇന്ന് വീണ്ടും വില കുറഞ്ഞിരിക്കുന്നത്. ഡോളർ മൂല്യം വർദ്ധിച്ചതിനൊപ്പം ഡിമാൻഡും ലാഭമെടുക്കലുമാണ് സ്വർണത്തിന് വിനയായത്. വെള്ളി വിലയിലും ഇന്ന് കാര്യമായ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. എം സി എക്സിൽ വെള്ളി വില നാല് ശതമാനം കുറഞ്ഞ് കിലോയ്ക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയിൽ വ്യാപാരം ആരംഭിച്ചു. വ്യാഴാഴ്ച എം സി എക്സിൽ വെള്ളി വില കിലോയ്ക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരത്തി നാൽപ്പത്തി എട്ട് രൂപ എന്ന പുതിയ റെക്കോർഡിലെത്തിയിരുന്നു. അതേസമയം ഇന്ന് വിലയിടിവുണ്ടായെങ്കിലും വെള്ളിയും സ്വർണവും ഈ മാസം നടത്തിയത് സമാനതകളില്ലാത്ത കുതിപ്പാണ്. ജനുവരിയിൽ ഇതുവരെ സ്പോട്ട് ഗോൾഡ് ഏകദേശം ഇരുപത്തിനാല് ശതമാനം ഉയർന്ന വ്യാപാരം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമുള്ള ഏറ്റവും മികച്ച പ്രതിമാസ നേട്ടമാണിത്. ജനുവരിയിൽ മഞ്ഞലോഹം സുരക്ഷിത താവളങ്ങളിലേക്കുള്ള കുതിപ്പിന് നേതൃത്വം നൽകിയപ്പോൾ വിലയിൽ ഏകദേശം ആയിരം ഡോളർ അഥവാ ഔൺസ് കൂടി. യു എസും മറ്റ് ലോകശക്തികളും തമ്മിലുള്ള ആഗോള ഭൗമ രാഷ്ട്രീയ സംഘർഷങ്ങൾ ലോഹങ്ങൾക്കും ഭൗതിക ആസ്തികൾക്കുമുള്ള ആവശ്യകത വർദ്ധിച്ചു. യു എസ് സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന അനിശ്ചിതത്വത്തിനിടയിൽ ഡോളറിന്റെ മൂല്യം കുത്തനെ ഇടിഞ്ഞതും യു എസ് പലിശ നിരക്കുകളെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും ലോഹ വിപണികൾക്ക് ഗുണം ചെയ്തു. പ്ലാറ്റിനം, പല്ലേഡിയം എന്നിവയുടെ വിലയിലും ലോഹങ്ങളുടെ വാങ്ങൽ കുത്തനെ ഉയർന്നു. ജനുവരിയിൽ വെള്ളിയാണ് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ഈ മാസം വെളുത്ത ലോഹത്തിന് അറുപത്തിരണ്ട് ശതമാനത്തിലധികം വില വർധനവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്ലാറ്റിനം ഇരുപത്തിയെട്ട് പോയിന്റ് നാല് ശതമാനവും പല്ലേഡിയത്തിന് ഇരുപത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനവും വില ഉയർന്നു.
Subscribe to One India and never miss an update.